kayamkulam നഗരസഭാ സെക്രട്ടറിയും ചില ഉദ്യോഗസ്ഥരും ചേർന്ന് ശുചിമുറി മാലിന്യ സംസ്കരണ പദ്ധതിയുടെ പേരിൽ അഴിമതി നടത്താനുള്ള നീക്കത്തിനെതിരെ നിലപാട് സ്വീകരിച്ചതിന്റെ പേരിൽ തന്നെ സമ്മർദ്ദപ്പെടുത്തി പിന്തിരിപ്പിക്കാനുള്ള നീക്കം വിലപ്പോവില്ലെന്ന് ഭരണകക്ഷിയിൽ നിന്നുള്ള നഗരസഭാ ആരോഗ്യ standing committee chairperson advocate Farsana Habeeb. ഉദ്യോഗസ്ഥ അഴിമതിക്കെതിരെ കർശന നിലപാടുമായി മുന്നോട്ടു പോകുമെന്നും ഫർസാന ഹബീബ് അറിയിച്ചു.
kayamkulam നഗരസഭാ സെക്രട്ടറിക്കും ചില ഉദ്യോഗസ്ഥർക്കുമെതിരെ ഭരണകക്ഷിയിലെ അംഗമായ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണാണ് രംഗത്ത് വന്നിരിക്കുന്നത്. നഗരസഭാ സെക്രട്ടറിയും ചില ഉദ്യോഗസ്ഥരും ചേർന്ന് ശുചിമുറി മാലിന്യ സംസ്കരണ പദ്ധതിയുടെ പേരിൽ അഴിമതി നടത്താനുള്ള നീക്കത്തിനെതിരെ നിലപാട് സ്വീകരിച്ചതിന്റെ പേരിൽ തന്നെ സമ്മർദ്ദപ്പെടുത്തി പിന്തിരിപ്പിക്കാനുള്ള ശ്രമം നടക്കുകയാണെന്നും ഇത് വിലപ്പോവില്ലെന്നും നഗരസഭാ ആരോഗ്യ standing committee chairperson advocate Farsana ഹബീബാണ് ആരോപിച്ചിരിക്കുന്നത്. ലക്ഷങ്ങൾ തട്ടിയെടുക്കാൻ ഗൂഢാലോചന നടത്തിയതും ഇതിനായി ബന്ധപ്പെട്ട ഫയലിൽ കൃത്രിമം നടത്തിയതും കൗൺസിൽ യോഗത്തിൽ ചോദ്യം ചെയ്തതും അഴിമതിക്കാരായ ചില ഉദ്യോഗസ്ഥർക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല എന്നും ഫർസാന ഹബീബ് പറഞ്ഞു. നിർവഹണ ഉദ്യോഗസ്ഥനായ നഗരസഭാ സെക്രട്ടറി പദ്ധതിയെക്കുറിച്ച് കൗൺസിലർമാർക്കുള്ള സംശയങ്ങൾ ദൂരീകരിക്കാൻ തയ്യാറായില്ല എന്നും ഫർസാന ഹബീബ് പറയുന്നു. ധൃതി പിടിച്ച് കൗൺസിൽ യോഗത്തിൽ അജണ്ട പാസാക്കാനുള്ള ശ്രമം കൗൺസിലർമാർ ചോദ്യം ചെയ്യുകയാണ് ഉണ്ടായത്. ഒരു കോടി ഇരുപത്തിമൂന്ന് ലക്ഷം രൂപ ചെലവഴിക്കുന്ന മാലിന്യ സംസ്കരണ പദ്ധതി അതിന്റെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിൽ ചർച്ച പോലും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞതിന് തനിക്കെതിരെ പല അനാവശ്യ പ്രതികരണങ്ങളും ചിലർ നടത്തി വരികയാണെന്നും ഫർസാന ഹബീബ് പറയുന്നു. മൂന്ന് മാസത്തോളം സ്ഥിരസമിതിയിൽ ഫയൽ കാണിക്കാൻ തയ്യാറായിട്ടില്ല. വിശദാംശങ്ങൾ അറിയാതെ നടപ്പാക്കിയാൽ ഇതിലുണ്ടാകുന്ന ഭവിഷ്യത്തുകൾക്ക് തങ്ങളും ഉത്തരവാദികളാകുമെന്ന് ഫർസാന ഹബീബ് പറയുന്നു. ഈ സാഹചര്യത്തിലാണ് ഫയലിനായി സെക്രട്ടറിയെ സമീപിച്ചത്. എന്നാൽ ഫയൽ പരിശോധിക്കുവാൻ നഗരസഭാ ഓഫീസിൽ ചെന്ന തനിക്ക് മൂന്ന് മണിക്കൂർ നേരം ഫയലിനായി കാത്തിരിക്കേണ്ടി വന്നു. സെക്രട്ടറിയും പ്ലാനിംഗ് ക്ലർക്കും ചേർന്ന് തന്നെ കളിയാക്കുന്ന സമീപനമാണ് സ്വീകരിച്ചതെന്നും ഫർസാന ഹബീബ് പറയുന്നു. ഉദ്യോഗസ്ഥ അഴിമതിക്കെതിരെ കർശന നിലപാടുമായി മുന്നോട്ടു പോകുമെന്നും ഫർസാന ഹബീബ് അറിയിച്ചു. C D net news, Kayamkulam.